ജോൺസേട്ടാ, എന്താ വിശേഷങ്ങള്?
ആ ശരി. നല്ല വിശേഷം.
അതെ, ഇപ്പൊ ഈ ഇലക്ഷൻ വരാൻ പോകുമ്പളേ ഈ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും കൂടി സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉവ്വ.
അത് എന്താണ് അവരുടെ ഉദ്ദേശം?
ഇതില് നമ്മള് ഈ LDF UDF തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടമാണെന്ന്. അതിൽ LDFിനും സാധ്യതയുണ്ട്, UDFിനും സാധ്യതയുണ്ട്. ഇവിടെ LDF അധികാരത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ഒരു മന്ത്രിസ്ഥാനത്തിനാണ് ചാൻസ് ഉള്ളത്. അത് റോഷി അഗസ്റ്റിന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ജോസ് കെ മാണി മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ജോസ് കെ മാണിക്കായിരിക്കും മന്ത്രിസ്ഥാനം വരിക. റോഷി അഗസ്റ്റിൻ വിജയിച്ച് ജയിച്ച് ജോസ് കെ മാണി തോറ്റിട്ട് റോഷി അഗസ്റ്റിൻ ജയിക്കുകയാണെങ്കിൽ റോഷി അഗസ്റ്റിനാണ് ചാൻസ് വരിക. അപ്പൊ ഇത്തരം വിഷയങ്ങളുകൊണ്ട് രണ്ടിലൊരാൾ തോൽക്കണമെന്ന് രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരി ഒരുപക്ഷെ കേരള കോൺഗ്രസ് മാണി ജോസ് കെ മാണി വിഭാഗം എല്ലാ സീറ്റും പരസ്പരം കാലുവാരി അങ്ങോട്ടും ഇങ്ങോട്ടും തോൽക്കാനുള്ള സാധ്യതയാണ് ഇതിൽ കാണുന്നത്. ഇതാണ് ആ വിഷയത്തിനെ പറ്റി അഭിപ്രായം.